നമസ്കാരം. ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സ്കിൻ അതുപോലെ ഹെയർ ഇതിനെപ്പറ്റിയാണ്. അപ്പോൾ ഹെയർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും അതിനെപ്പറ്റി പറയും. അപ്പോൾ സ്കിന്നും ഹെയറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തന്നെയാണ്. കാരണം ഈ ഹെയർ എല്ലാം മുടി അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മുടിയായാലും തലയിലെ മുടിയായാലും ഇതെല്ലാം പിന്നെ അതിൻ്റെ റൂട്ട് എല്ലാം വെച്ചിരിക്കുന്ന എവിടെയാണ്? നമ്മുടെ സ്കിന്നിലാണ്. അപ്പോൾ സ്കിന്നിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ skin is the biggest and the largest organs in the body എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ അവയവമാണ് സ്കിൻ. നമുക്ക് ഒരു അവയവത്തിന് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാം നമുക്ക് ജീവിക്കാം. അതേസമയം സ്കിൻ ഇല്ലെങ്കിൽ, ശരീരം മുഴുക്ക സ്കിൻ ഇല്ലെങ്കിൽ ആ ഇൻഡിവിജ്വലിന് ഒരു ഒരു മിനിറ്റ് പോലും നമുക്ക് ജീവിക്കാൻ ഒക്കില്ല. കാരണം ഈ സ്കിന്നാണ് നമ്മുടെ എല്ലാം thermo dynamic system, air condition പോലെ എല്ലാം ചെയ്യുന്നത് തെർമോ ഡൈനാമിക് സിസ്റ്റം കീപ്പ് ചെയ്യുന്ന സ്കിന്നാണ്. അതുകൊണ്ട് സ്കിന്ന് നമുക്ക് ഹെയർ ടു നെയിൽ ഇത്രയും കൊണ്ടൊരു വലിയൊരു നമ്മുടെ ഒരു കവചമാണ്, നമ്മുടെ ഒരു വലിയൊരു അല്ലെങ്കിൽ ഒരു ഷർട്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു കവചമെന്ന് തന്നെ പറയാം, ഒരു ക്ലോത്ത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹ്യൂമൻ സ്കിൻ്റെ ഒരു പ്രത്യേകത, ഇത് നിറച്ച് പോഴ്സുകളാണ്. പോഴ്സ് എന്ന് പറഞ്ഞാൽ ദ്വാരമാണ്. അതേസമയം ആനിമൽസിനതില്ല. ഇപ്പോൾ ഉദാഹരണം പൂച്ച, പട്ടി, പോത്ത് ഇവർക്കൊക്കെ സുഷിരമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഈ പിന്നെ വലിയ ചൂടും അടിക്ക അടിക്ക പിന്നെ അടിക്ക പിന്നെ വലുതായിട്ട് ചൂടും എടുക്കത്തില്ല, തണുപ്പും വരില്ല. അപ്പോൾ അവർക്കിപ്പോൾ കുറേ മഴ നനഞ്ഞെന്ന് വിചാരിച്ച പ്രശ്നം പ്രോബ്ലമൊന്നുമില്ല. അതേസമയം മനുഷ്യൻ അങ്ങനെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തെർമോ ഡൈനാമിക് സിസ്റ്റം. ഇപ്പോൾ ഉദാഹരണം നമുക്ക് ഫാനിൻ്റെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ പ്രകൃതി അല്ലെങ്കിൽ ദൈവം തന്നെ ആ സ്കിന്നിന് കൊടുത്തുള്ള പ്രത്യേകത അതാണ്. ഇപ്പോൾ നമ്മൾ നന്നായിട്ടൊരു വെയിലത്തോ അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ഉഷ്ണിക്കും, എന്നിട്ടത് വേർപ്പ് വരും. അപ്പോൾ നമ്മളത് കുറേ നേരം നമ്മൾ ഇരുന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വേർപ്പിൻ്റെ ഇതുകൊണ്ട് നമുക്ക് തണുപ്പായിട്ട് തോന്നിക്കും. അപ്പോൾ അതാണ് അതാണ് ഞാൻ പറഞ്ഞത് തെർമോ ഡൈനാമിക് സിസ്റ്റം കീപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ സ്കിൻ ഹെൽത്തി അല്ലെങ്കിൽ നമ്മുടെ ഹെയറിനെയും ബാധിക്കും. അത് ബോഡി ഹെയർ ആയാലും പ്രത്യേകിച്ച് സ്കാൽപ്പ്, തലയിലെ ഹെയർ. അപ്പോൾ സൗന്ദര്യത്തിൻ്റെ ഒരു പ്രധാന ഘടകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി തന്നെയാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ മുടി മുടി മുടിക്ക് പ്രാധാന്യം കൊടുക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ അവരുടെ മുടിക്ക് എന്തുമാത്രം വളർച്ച വരുന്നു അല്ലെങ്കിൽ മുടിക്ക് എന്തുമാത്രം തിക്നെസ് വരുന്നു, ഇതെല്ലാം അവരുടെ ആരോഗ്യത്തിനെ തന്നെ ആശ്രയിച്ചിരിക്കും. പിന്നെ ഈ മുടി കൊഴിച്ചിൽ പല രീതിയിലും ഉണ്ടാവും. ഈ ചില ആൾക്ക് വട്ടത്തിലിങ്ങനെ കൊഴിഞ്ഞു പോകും, പിന്നെ ചില ആൾക്ക് പിന്നെ മൊത്തമായിട്ട് തന്നെ ടോട്ടലായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ചില ആൾക്ക് പിന്നെ സ്കിന്നിൽ ഫംഗസ് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടാവും. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് ചില ആൾക്ക് ഭയങ്കരമായിട്ട് കഷണ്ടി പോലെ തന്നെ വരും. അപ്പോൾ ഈ കഷണ്ടിക്ക് അവർ പിന്നെ പ്രധാനമായിട്ട് ഇപ്പം ഈ ഈ കോസ്മെറ്റിക് സർജന്മാർ അല്ലെങ്കിൽ കോസ്മെറ്റിക് ഡോക്ടേഴ്സ് ചെയ്യുന്നത്, ഇത് നമ്മൾക്ക് അത് ഇംപ്ലാന്റ് ചെയ്യുന്ന പരിപാടികളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇംപ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി എടുത്തിട്ട് പറിച്ച് പറിച്ച് നടുക എന്നുള്ളതാണ്. അപ്പോൾ അത് സ്കാൽപ്പ് നമ്മുടെ ശരീര തലയോട്ടിയിലെ സ്കിൻ സ്ട്രോങ് അല്ലെങ്കിൽ ഇതവിടെ നിൽക്കത്തില്ല. അത് മാത്രമല്ല, ഇതിന് ഒരുപാട് ട്രീറ്റ്മെൻറ്റിന് അത് കെമിക്കൽ സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ തലച്ചോറിനെയും നമ്മുടെ ശരീരത്തിന് മുഴുക്കുകയും വരും. അപ്പം ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനെ നമ്മൾ ആദ്യം നോക്കിയിട്ട് ഡാൻഡ്രഫ് ഡാൻഡ്രഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാരണം ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നാച്ചുറലായിട്ടുള്ള രീതിയിൽ നമുക്ക് മാറ്റി മാറ്റാവുന്ന ഒരുപാട് നാച്ചുറൽ മെഡിസിൻസ് ഉണ്ട്, കെമിക്കലും ഉണ്ട്. കെമിക്കൽ കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കുക. ആളുകൾ അമിതമായിട്ട് ഈ കെമിക്കൽ ഷാമ്പു ഒക്കെ ഉപയോഗിക്കും, അതിൻ്റെ ആവശ്യമില്ല. ഈ ഷാമ്പു തന്നെ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ അല്ലെങ്കിൽ ഹെയറിൻ്റെ തല പിന്നെ മുടിയുടെ ഈ ഓയിലിനെസ്, അതായത് ഒരു സോഫ്റ്റ്നെസ് അത് ഇല്ലാതാക്കും. അതുകൊണ്ട് കഴിയുന്ന സോപ്പോ അല്ലെന്നുണ്ടെങ്കിൽ തലയിൽ ഉപയോഗിക്കേണ്ട കാര്യമില്ല. എണ്ണകൾ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ ഇതിന് പല കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. ഒന്നാമത് വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടുവരാം, എല്ലാ വൈറ്റമിൻസിൻ്റെയും കുഴപ്പം കൊണ്ടുവരാം, പിന്നെ അതുപോലെ ട്രെ മിനറൽസ് ആൻഡ് ട്രേസ് മിനറൽസ് ഇത് കൊണ്ടുവരാം. പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻ ഇ പ്രധാന ഘടകം. ഇത്രയൊക്കെ കൊണ്ട് നമ്മളകത്ത് കഴിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് ഹെയർ ഫാൾസും അല്ലെന്നുണ്ടെങ്കിൽ മുടി വളരാനും അത് അനുഗ്രഹമായിട്ട് വരും. ഇതിന് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ത ഓട്ടക്കുറവ് കൊണ്ടാണിത് സംഭവിക്കുന്നത്. അതിന് ഏറ്റവും മോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പോയിൻറ്റ്സുകളിൽ നമ്മൾ നീഡിൽ കൊടുത്തിട്ട് ഇലക്ട്രോണിക് സ്റ്റിമുലേഷൻ കൊടുക്കുക. അപ്പോൾ എന്ത് പറ്റും, മാക്സിമം ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകും. അപ്പോൾ കഷണ്ടി തന്നെ ഞാൻ തന്നെ ഒരുപാട് ഈ കഷണ്ടിയായിട്ട് വന്നുള്ള പേഷ്യൻസിനെ ഈ അക്യുപഞ്ചർ ചെയ്തിട്ട് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. എല്ലാ കേസിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവണമെന്നൊക്കെ നിർബന്ധമില്ല. പിന്നെ ഏജ് ഒരു പ്രധാനമാണ്. ഒരു അൻപത് വയസ്സ് അതിനൊക്കെ താഴെയാണെങ്കിൽ വളരെ എളുപ്പമാണ്. അതിൻ്റെ കാരണം നമ്മുടെ ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ സ്കാൽപ്പിലെ പോഴ്സുകൾ, ദ്വാരങ്ങൾ അടഞ്ഞു പോകും. ദ്വാരങ്ങൾ അടഞ്ഞാൽ അതിനെ തുറക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിനാണ് ഈ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ്. ഈ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഞാൻ പറഞ്ഞെങ്കിൽ തന്നെയും അതിനെപ്പറ്റി വേറൊരു എപ്പിസോഡ് ചെയ്യാം. അത് നിസ്സാരമല്ല. പിന്നെ യൂറോപ്പിലും ചൈനയിലും ഇത് അഞ്ച് വർഷത്തെ എം ഡിക്ക് തുല്യമായിട്ടുള്ള കോഴ്സാണ്. ഇന്ത്യയിൽ പല സ്ഥലത്തും ചെയ്യുന്നുണ്ട്. പക്ഷെ അത്രയും അത്രയും ക്വാളിഫിക്കേഷനൊന്നും ഇല്ലാതാണ്. പിന്നെ അക്യുപഞ്ചർ വേറെ മിറക്കിൾസ് വേറെയുണ്ട്. പിന്നെ അക്യുപഞ്ചർ അനസ്തേഷ്യ എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്, അത് വേറെ. പിന്നെ അതുപോലെ തന്നെ അക്യുപഞ്ചർ ഊമകൾക്ക് വരെയും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് അക്യുപഞ്ചർ. അപ്പോൾ അത് അതേപ്പറ്റി നമുക്ക് വേറൊരു എപ്പിസോഡ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. അപ്പോൾ ഇതിന് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പിന്നെ കിലേഷൻ തെറാപ്പി ആൻഡ് ലേസർ. ഇപ്പോൾ നിങ്ങൾ യൂറോപ്പിലും അമേരിക്കയിലും പോയി അതേ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈപ്പാസ് സർജറിയുടെ പത്തിലൊന്നോ അല്ലെങ്കിൽ അഞ്ചിലൊന്നോ അല്ലെങ്കിൽ നേരെ പകുതി വരെയും ആകത്തുള്ളൂ. അത് മാത്രമല്ല കോംപ്ലിക്കേഷൻ, അതായത് ബൈപ്പാസ് സർജറിയുടെ കോംപ്ലിക്കേഷൻ നമുക്ക് മാറ്റാം, അനസ്തെറ്റിക് കോംപ്ലിക്കേഷൻ മാറ്റാം. പിന്നെ അവർക്ക് സുഖമായിട്ട് ജോലിയൊക്കെ ചെയ്യാൻ സാധിക്കും. അതായത് അത്രയ്ക്ക് സയൻറ്റിഫിക് ആയിട്ടുള്ളതാണ്. പക്ഷേ അതൊരു അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് കൂടുതലായിട്ട് യൂറോപ്പിലും അമേരിക്കയിലുമാണ് ഡോക്ടേഴ്സ് ചെയ്യുന്നത്. എന്നിരുന്നാലും എൻ്റെ സെൻറ്ററിൽ ഞാനിത് ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രമാദമായ പല പേഷ്യൻസുകളുമുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ former president K R Narayanan sir, അതുപോലെ അമേരിക്കൻ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർ, പിന്നെ അതുപോലെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകൻ, ഇവരെയൊക്കെ ഹാർട്ട് ബ്ലോക്കിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങൾക്കൊരു വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.